പട്ടികവർഗ വികസന വകുപ്പിന്റെ നേതൃത്വത്തിൽ സുവർണ ജൂബിലി ആഘോഷം സംഘടിപ്പിച്ചു. വള്ളികുന്നം ഗ്രാമപഞ്ചായത്ത് ഒൻപതാം വാർഡിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. പട്ടയ വിതരണം, പഠനോപകരണ വിതരണം എന്നിവയും ഇതോടനുബന്ധിച്ച് നടത്തി. പട്ടികവർഗ വികസന വകുപ്പിന്റെ നേതൃത്വത്തിലാണ് സുവർണ ജൂബിലി ആഘോഷം സംഘടിപ്പിച്ചത്. വള്ളികുന്നം ഗ്രാമപഞ്ചായത്ത് ഒൻപതാം വാർഡ് ആദിവാസി നഗറിലാണ് പരിപാടി നടത്തിയത്. പഞ്ചായത്ത് പ്രസിഡന്റ് രോഹിണി ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളുടെ വിഷയങ്ങളിലൊക്കെ തന്നെ ഇടപെട്ടുകൊണ്ട് മുന്നോട്ട് പോകും എന്ന് അറിയിച്ചുകൊണ്ട് ഈ പരിപാടി ഔപചാരികമായി വളരെ സന്തോഷത്തോടുകൂടി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
ഊരുമൂപ്പൻ ഗോപാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. Tribal extension officer Sudeep, Vallikunnam Janamaithri police A S I Rajeev, വാർഡംഗം കോമളൻ, കൃഷ്ണപുരം പഞ്ചായത്ത് ഊരുമൂപ്പൻ മനോഹരൻ, S T promoter K J Nijesh തുടങ്ങിയവർ പങ്കെടുത്തു. അഞ്ച് കുടുംബത്തിലുള്ള പട്ടയ വിതരണവും അറുപത് വയസ്സ് കഴിഞ്ഞവർക്കുള്ള ആദരവും വിദ്യാർത്ഥികൾക്കുള്ള പഠനോപകരണവും ഇതോടനുബന്ധിച്ച് വിതരണം ചെയ്തു.
നമ്മുടെ ഇന്ത്യ രാജ്യത്ത് നിങ്ങൾ എഴുപത്തഞ്ചിൽ ഡിപ്പാർട്ട്മെൻറ്റ് രൂപീകരിച്ച കാര്യമാണ് ഡിപ്പാർട്ട്മെൻറ്റിൽ ഞാൻ പറഞ്ഞത്. രണ്ടായിരത്തി അഞ്ചിൽ വളരെ മഹത്തായ ഒരു സംഭവം നമ്മുടെ നാട്ടിൽ നടന്നിട്ടുണ്ട്. ഇന്ത്യൻ പാർലമെൻറ്റിൽ ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി, വിവരാവകാശ നിയമം, അതോടൊപ്പം മറ്റൊരു നിയമം കൂടെ പാസ്സാക്കിയിരുന്നു, വനാവകാശ നിയമം. വനാവകാശ നിയമം, വനത്തിൻ്റെ അവകാശി എന്ന് പറഞ്ഞാൽ ആദിമ മനുഷ്യൻ്റെ ആവാസ വ്യവസ്ഥ വനമായിരുന്നു.
എനിക്ക് പോലും ഇവിടെ നിന്ന് സംസാരിക്കാൻ കഴിയുന്നത് തന്നെ ആ ഒരു വിദ്യാഭ്യാസം നമുക്ക് കിട്ടിയത് കൊണ്ടാണ്. നമുക്ക് എഴുതാനും വായിക്കാനും നമുക്ക് മറ്റുള്ള ആൾക്കാരായിട്ട് കൂടുതലായിട്ട് ഇടപഴകാനും സാധിച്ചത്. കാരണം ഇതുപോലും ഇല്ലാതിരുന്ന ഒരു കാലഘട്ടത്തിൽ നിന്നും ഈ ഒരു കാലഘട്ടം വരെ നമ്മളെ കൈപിടിച്ച് ഉയർത്തി വന്നതാണ് നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റ്.
ഭൂമി ഉണ്ടായ കാലം മുതലുള്ള അതിൻ്റെ പിന്മുറക്കാരാണ് നമ്മളെല്ലാവരും. ഒരു ഡിപ്പാർട്ട്മെൻറ്റ് രൂപീകരിച്ചു എന്നതിൻ്റെ ആഘോഷമാണ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായും നമ്മളോളം അവകാശമുള്ള ആരും തന്നെ ഈ നാട്ടിൽ മറ്റാരും തന്നെ ഇല്ല.
News bureau, Vallikunnam.